നമസ്കാരം, വണ്ടർ വേൾഡ് ഓഫ് ഇന്ത്യ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് K T D C Kumarakom gateway റിസോർട്ടിലാണ്. ഗൂഗിളിൽ കെ ടി ഡി സിയുടെ ഓൺലൈൻ സൈറ്റിൽ കയറി നമുക്ക് അവരുടെ റിസോർട്ടുകളിൽ, കേരളത്തിലുള്ള റിസോർട്ടുകളിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് വരാവുന്നതാണ്. ആക്ച്വലി ഞാൻ കെ ടി ഡി സിയുടെ കുമരകത്തുള്ള വാട്ടർ സ്കേപ്സിലാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അബദ്ധത്തിൽ എനിക്കറിയില്ലായിരുന്നു രണ്ടെണ്ണം ഉള്ളത് ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ തന്നെ കുമരകം ബാക്ക് വേസ്ന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടിക്കയറി അതിൽ ക്ലിക്ക് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തു. അപ്പോഴും ഞാൻ നോക്കുന്നില്ല കേട്ടോ, വാട്ടർ സ്കേപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ള കാര്യം ഞാൻ നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അബദ്ധം പറ്റിയെന്നുള്ള കാര്യം. എങ്കിലും കുഴപ്പമില്ല. ഇവിടെ വേറെ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒന്നുമില്ല. ബോട്ടിങ്ങൊക്കെ നമ്മൾ സെപ്പറേറ്റ് കുമരകത്തേക്ക് പോകണമെങ്കിലേ ബോട്ടിങ്ങിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഇപ്പം ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ദിവസം ഇവിടെ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈവനിങ്ങൊക്കെ നമുക്ക് അവിടെ പുറത്ത് കായലിൻ്റെ തീരത്ത് വന്നിരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ലേക്ക് വ്യൂ ആയിട്ടുള്ള റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്ന് നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന നേരെ ലേക്കിൻ്റെ ആ സൈഡിലേക്കാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല നീറ്റായിട്ടുള്ള റൂമും ബാക്കി ഫെസിലിറ്റീസൊക്കെ ഉള്ള റൂമായിരുന്നു. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു ഞങ്ങൾക്ക് ചാർജ് വന്നത്. അല്ലി ബിലോ ഫൈവ് ഇയേഴ്സ് ആയത് കാരണം അല്ലിക്ക് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. ഇത് കണ്ടോ, ഞങ്ങൾ ബാൽക്കണിയാണിത്. അപ്പോൾ ഇവിടുന്ന് ഡോർ ഓപ്പൺ ചെയ്ത് നമുക്ക് നേരെ ഗാർഡനിലേക്ക് ഇറങ്ങാം. അവിടെ കുറേ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈവനിങ് നമുക്ക് അവിടെ പോയിരിക്കുകയൊക്കെ ചെയ്യാം. അല്ലി വന്നത് മുതൽ ഈ ഡോർ എങ്ങനെയെങ്കിലും ഓപ്പൺ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എൻ്റെ റൂം. ഒരു ടി വി ഉണ്ട് വിത്ത് വൈഫൈ. വൈഫൈ പാസ്വേഡൊക്കെ അവർ മുന്നേ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ദിവാനുണ്ട്. പിന്നെ ബാത്റൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂം, നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ്. ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്നും കുമരകത്തേക്ക് എത്താൻ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു മണിയായി, ലഞ്ചിൻ്റെ ടൈമായി. ഞങ്ങൾ ബാഗും സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോന്നു. റിസോർട്ട് ബുക്ക് ചെയ്തതിന് ശേഷം എൻ്റെ മൈൻഡിൽ മൊത്തം വാട്ടർ സ്കേപ്സ് ആയിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് അല്ലിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സ്കേറ്റിംഗ് സൈക്കിളൊക്കെ ഞങ്ങൾ കാറിൽ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, അബദ്ധം പറ്റിപ്പോയില്ലേ. നെക്സ്റ്റ് ടൈം നമുക്ക് എന്തായാലും വാട്ടർ സ്കേപ്സിൽ പോകണം. അപ്പോൾ അല്ലി പതുക്കെ സൈക്കിളൊക്കെ എടുത്തിട്ട് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലഞ്ചൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ചായിരുന്നു. ഞങ്ങൾ ഊണാണ് കഴിച്ചത്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ഫിഷ് ഐറ്റംസ് ആണല്ലോ. അപ്പോൾ ഞങ്ങൾ വേറെ കുറച്ച് ഫിഷ് ഐറ്റംസൊക്കെ ഓർഡറും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. അല്ലിക്കും നല്ല ഇഷ്ടമായിട്ടാണ്.
ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങൾ പതുക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ കുറച്ച് നേരം അല്ലി അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ അത് മാത്രമല്ല കുറച്ച് നേരം അവിടെ കായലിൻ്റെ സൈഡിൽ പോയിരിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് സന്ധ്യയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഈവനിങ് ടീ കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഉച്ചയ്ക്കത്തെ ലഞ്ചിന് അധികം റേറ്റൊന്നും ആയില്ല. പക്ഷെ രാത്രി ഡിന്നർ ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. അത് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റൊന്നും കിട്ടിയില്ല കേട്ടോ. അല്ലേ റെസ്റ്റോറൻറ്റിന് സ്നാക്സൊക്കെ എടുത്തിട്ട് ഇതുപോലെ നടന്നുകൊണ്ട് കഴിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വീണ്ടും ഗാർഡനിൽ പോയിട്ടിരുന്നു. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ്, ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഇനി അടുത്ത നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് കുമരകം വാട്ടർ സ്കേപ്സ് ആണ്. എന്തായാലും എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളൊരു റിസോർട്ടാണത്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും നോക്കിയിട്ടൊക്കെ ബുക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.